അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാ റാഹിമേ, ആലങ്ങൾ വാഴ്ത്തുന്നോനേ, അല്ലാമുൽ ഗൈബായോനേ, പാപങ്ങളാ തേടുന്നിതാ ഈ മണ്ണിൻ ആലംബം ആരാധ്യനേ, കാരുണ്യം നീ മാത്രം യാ റാസിഖേ.
കണ്ണഞ്ചും വാനം പാലഞ്ചും താരം മന്ദാരം ഊതും നേരുന്നു വാരം.
ബദറുത്തമാമി നൂറുൽ ശംസുൽ ഖൈറൽ അനാമി. കണ്ണഞ്ചും വാനം പാലഞ്ചും താരം മന്ദാരം ഭൂതം നേരുന്നു വാരം.
കരം രണ്ട് പോറ്റുന്ന കരം ജോത് കാട്ടുന്ന പരം തന്റെ നാമത്തിൽ ലോതാ പ്രിയരേ.
അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന പൊരുൾ ത്വാകനൂറിന്റെ ശലോതുന്നേ.
നാദം തിരുവേദം തിരുമോകം നിറവേറ്റുന്ന താളം പറഹേകുന്ന നാളടയുന്നേ.
നാളിൽ വഴിതപ്പിൽ ധ്വനിമുമ്പിൽ വിരലോതുന്ന നേരം ചിരിതാളം ഒളി തൂകും പിന്നെ.
ആലങ്ങൾ കാത്തു കാത്തിരുന്ന സൂര്യനാളമേ
അമ്പരം കടന്നിത വന്നേ, അമ്പിയായി കൺമണി വന്നേ.
ഹംദുല ശുക്ർ വന്ദനം ദിഗറിലങ്കണം നിറയെ വിസ്മിതം വദന വിസ്മയം വിടരും സ്വലാത്ത് പുകൾ
ഇല്ല ചൊല്ലാം അതുതിയ ഗാഥ സാഗരം പോലെ ആനാദി തീവിധാനമലയവം മേലെ മായാ
മായാത്ത സ്വർഗധാര സ്വർഗലോകം പോലും ചിന്തു പാടിടുന്നിതാ. ത്വാഹ റസൂൽ സിറാജ തങ്കരൂപദീപം ദിവ്യനൂറുണർന്നിതാ.
പുതുമകൾ മിന്നി മിന്നി തെളിയും നവകലയത് മണ്ണ് വിണ്ണിലുലയും ഒരു നിലയത് കണ്ണ് കാതിലുലയുന്നൊരു സ്വരമിത് പാടുന്നേ.
പുതുമകൾ മിന്നി മിന്നി തെളിയും നവകലയത് മണ്ണ് വിണ്ണിലുലയും ഒരു നിലയത് കണ്ണ് കാതിലുലയും ഒരു സ്വരമിത് പാടുന്നേ.
ചിരഞ്ജിതമാം ചുവടുകളിൽ നിറഞ്ഞാടുവാനായി
മഹോന്നതമാം മധുകളിൽ അലിഞ്ഞൊന്നു ചേരാം.
മനബോധ സന്തോഷ ഗുണം സന്തോഷ ഗുണം നമ്മൾക്കു നേടാം.
പരിമളമലരിതളാം നബിരാജാ തിങ്കളെ വെൺമതി റോജാ തേജ മധുഹോദാം തങ്ങളെ.
അതിലുന്നത പോരിശ പാടാം.
ഏഴാകാശത്തോപ്പിൽ പോലും പാറും നബിയഴകെ യാ നബി സല്ലല്ലാഹ് ഷാഹിദാം സിറല്ലാഹ് യാ നബി സല്ലല്ലാഹ് സിറല്ലാഹ്.
ഷാഹിദാം ആദം ഇദ്രീസോട് റൂഹും നബി ഹൂദും അതിൽ വാഹകരായി വന്നേ ജഗനൂറയൊഴുകുന്നേ.
താതൻ ഇബ്രാഹിം എന്നോരും അത് ചേരും നുബുവത്ത് പുലർന്നിടുമേ നുബുവത്തിലുണർന്നിടുമേ.
ആദരവായ മുതമ്മിലുത്തമനൂറിനാദിനാലെന്നവരിൽ നിന്നുടെ അബ്ദുള്ളാഹി പിതാവിൽ ആമിന ബീവിയിലെത്തുന്നേ.
ചേതന മറ്റൊരു പുണ്യാത്മാവിൻ പിറവി കൊതിച്ചൊരു നേരത്ത് ജിന്നു മലക്കുകളിൽ സാനും ശതകോടികൾ കാന്തത നിൽക്കുന്നേ.
വേദം മോദിയ പുണ്യപ്രവാചകരൊക്കെ മോദിയ നേതാവ്
താതം ഹൂയെന്നോതിലും തൂകിയതാകും സ്നേഹപ്പൂങ്കാവ് ആകും സ്നേഹപ്പൂങ്കാവ്.
എങ്ങും കരുണ തിങ്ങും കിരണമന്നാൽ മരുവിലാഗതമായി
അഞ്ചും വദനമുഞ്ചിൽ ഭുവനമൊന്നായി സ്വാഗതാരവമായി പാവനമായൊരു ജന്മമുഹൂർത്തമിലാരവമുയരുന്നേ.
സമപകരി
പാരിതമാകെ പുണ്യസമൂഹിത മർഹബ പാടുന്നേ.
മണ്ണിതിലും ഗഗനങ്ങളിലും തസ്ബീഹിത കേൾക്കുന്നേ.
കണ്ണിന് കൗതുക നക്ഷത്രങ്ങൾ മിന്നുകയാണിന്നേ. തലത്തരും ഗുണം ഹിതം ചിരകരം താരുകളാൽ ത്വാഹ വന്നു വിരാ.
പുലരേറെ ദിനം തീരാറായി പദവി മികൈന്തുള്ള തിരുപിറവി.
മലരിൽ മധുതിങ്ങി തുളുമ്പിയെന്ന് മൗലാ റസൂലുള്ള പ്രകാശം തൂകി മുത്ത് മൗലാ റസൂലുള്ള പ്രകാശം തൂകി.
കിസ്റാ രാജ്യത്തുള്ള മിനാരം
തന്നിലും ആ പ്രഭ കാണുന്നേ.
മിസ്റും ഹിന്ദും മഗ്‌രിബിലും ചെറുകുരുവികൾ കാറ്റും കടലല മധുര നിലാവും
കുരുവികൾ മൂളിപ്പാടുന്നേ. മതിഹിൻ മതല ചൂടുന്നേ.
കാടും കാട്ടാറരുവികൾ കളമൊഴി കൂട്ടി റസൂലിനെ വാഴ്ത്തുന്നേ.
കൂട്ടി റസൂലിനെ വാഴ്ത്തുന്നേ.
ശുഭകത്തുകിലുൽ സ്വർഗത്തലമതിൽ സ്വർണത്തേരിലിറങ്ങുന്നേ.
സുവനത്തിരുമുഖ ഭവനത്തെളിമയിൽ ഭവനത്തികവതിലെങ്കുന്നേ.
പതിവ് ഖുറൈശികൾ ആജ്ഞ കൊടുത്തേ അംഗകലത്തിൽ വാർത്ത പെരുത്തേ.
പാലൂട്ടാൻ സൗഭാഗ്യം ലഭിച്ചൊരു ബീവി ഹലീമ നബിയെ വാത്സല്യത്താൽ പോറ്റി വളർത്തിയ പൂവാണുമ്മ.
നിയമത്തുകളവിടുന്നേ മുന്നേ കുട്ടിയ ഇടു നിറഞ്ഞേ
പുഷ്ടിയിലാടുകൾ പോലും വളർന്നേ അജബുകളാണേ. സവിധം സുന്ദര സന്തതമായ സമക്ഷം നന്മയനേനും.
അലങ്കാര ബാല്യമല്ല അമീനായി വളരുന്നേ. ആമിനാബി പൂമകനെ ആറ്റുനോറ്റു പോറ്റുന്നേ.
അലങ്കാര ബാല്യമല്ല അമീനായി വളരുന്നേ. ആമിനാബി പൂമകനെ ആറ്റുനോറ്റി പോറ്റുന്നേ.
പ്രിയമെന്തെന്നറിയുന്നേ വരം മുന്നേ കാണുന്നേ.
പരകോടികൾ അറിയുന്നേ പരിശുദ്ധിയെ മാറ്റുന്നേ.
ഉലകത്തിൻ കാരണദൂതരെ ബാല്യവുമറിയുന്നേ.
ഗുണമേന്മകളറിയുന്നേ.
സുഹൃതപ്പൂ തിരുജനരെ മണിദീപ കൈതരുണി ഇരുമൂനിൻ പുലരിയിലെ സ്വർഗീയ ശയനമിലെ ഗുരുബാല്യത്തണലകളെ.
സുഹൃതപ്പൂ തിരുജനരെ മണിദീപക്കതിതരുണി ഇരുമോനി പുലരിയിലെ സ്വർഗീയ ശരണമിലെ ഒരു ബാല്യത്തണലകളെ.
യാത്രയിൽ അബൂ താലിബില്ലതി ഏകമാൽ മകദാനമിൽ
പ്രവാചകന്റെ അവദാനം പ്രവചിക്കുമാമഭിമാനം തൗറാത്തിലും ഇഞ്ചീലിലും ദസ്തൂറയും മുന്നേ അരുളുന്ന സത്യത്തിൽ വാസ്തവം മതി ശാശ്വതം. പരിപൂർണത പരമോന്നത പരിശുദ്ധത പ്രതിബദ്ധത മന്നവനരുളിയ രാജമഹോന്നത.
പിന്നെ പുണർന്നിടലായി മുന്നേ അറിഞ്ഞിടലാ.
വന്നേ പുണർന്നിടലാ നിറഞ്ഞിടലാ. അകം നിറഞ്ഞനുരാഗമുഹമ്മദരേ അനന്തമന്ത്രമതാനന്ദം തരുളേ.
ആദിത്യനൂർ പരന്നു മീമി ഖദീജ പുണർന്നു ആ സ്നേഹ ദാമ്പത്യം അനുഭൂതിയിൽ ആനന്ദം.
അകം നിറഞ്ഞനുരാഗമുഹമ്മദരേ അനന്തമന്ത്രമതാനന്ദം തരുളേ.
പാടാം ശ്രുതിതാളമായി നേരാം തുടിഗീതമായി
നസീബോരെ കാണാനായി തരുളരാമിനെ കോമൽ മോനെ.
നബിയോരെ തഴുകാനായി കുളിരു നീട്ടുമാരാഗം താനേ.
മാറുക നീ തന്നെ മാമരം തരും നിറമൈനാണി തെന്നലാമിനപ്പൂമോനെ.
ആ
ചൊവ്വനിലാത്തോർക്കും മതിമുഖിയാളെ ചെറുപത്തിലോളം തേടും കുളിരവലാളെ.
ഉയർമകളേകും
ഉദികതിരോരിൽ മയിലാളെ
അഴകിലെഴുതി അമൃതും ദേവിയാളെ
അമൃത് പകരും അരുമ പൂതിയോ.
ഖദീജാനിധി
മുത്താം തിങ്കളോരി വന്നു ചേരും കല്യാണം മുത്തക്കേങ്ങൾ പാടി കൂടിയാടും നല്ലോണം.
കതിർകത്തിൽ തിളങ്ങും സുവർഗത്തിൽ വിളങ്ങും മാലാകമാരാണി.
കസർവാതിൽ തുറന്ന് കുതിരത്തിൽ വിളങ്ങി മക്കാവില്ലെന്നാ ചൂടി നിറമുഞ്ചും കരളിലല തണ്ടും മധുരമഴ നെഞ്ചിൽ കുളിരൊഴുകും സരിഗരി ഗമഗമ തിങ്കൾ തിരുവരവെ ചൊങ്കിൽ ഒരു കിടുന്നുറങ്ങിയ ദേശമായേ.
നബിയാ മലരിൽ പുകൾ പാടിടേ
മിന്നും മിൻസും കൂടും കല്യാണം അവർ ബഹിറായേകും കല്യാണം.
തനനനനാ തനതിന താനോ തനതിന താനോ താനതെന്തിന്നോ
താനതിന്തെന്തിന്നോ താനതെന്തിന്നോ താനതിന്തെന്തിന്നോ താനതെന്തിന്നോ.
തന തന എന്നാളും ആ
എന്നാളും പിരിശപ്പൂ വിടർന്നു ചെമ്മേ ഒന്നായി മതമൈത്രി പുലർന്നു വന്നേ. സന്തോഷ ചിരി മലരുണർന്നു നമ്മേ ഒന്നാകെ പൊലിയുടെ മുഖം തെളിഞ്ഞേ.
മലരല്ലി മുല്ലയോടാണോ
ആലോലം
വഴി ചൊല്ലി നല്ല നിറവാസം
താലോലം മതിയകനവാ മരതകവനിയാ
മദിനത്തലിയാ മരുഭൂമിടമായി ഉണകാവിലിതാ താഴ്മനമായി
അതിലൊരധികം ഒരുകിയവനിടപെടുവാനാ നേരാ നേരായി ദൂരെ അകലാതെ നീ എൻ താരമേ. കണ്ണും കരളും പകുത്തോരെ ജീവേ കണ്ടാലറിയാതെ മാറല്ലേ നീവേ.
മാറല്ല ജീവേ മണ്ണും വിണ്ണും അഭിമാലയാലേ.
മണ്ണും വിണ്ണും അഭിമാലയാലേ കണ്ടാലതുപോലെ
യാ റസൂലല്ലാഹ്
യാ ഹബീബല്ലാഹ്
ചേരും ത്വാഹാവിൽ
രുചിയേറും നാളാകെ
പതിനാറിൻ പൂങ്കാവിൽ
പൊലിവേകും രാവാകെ.
ഓ പരിശതിൽ പൂവതത്തിടുമോ പരനുടെ പേരിനു പരമോ,
പൂവതത്തിടുമോ പരനുടെ പേരിനു പരമോ.
ആനത്തിനൊക്കെയും ആനന്ദമാക്കിയ ആനത്തിനൊക്കെയും ആനന്ദമാക്കിയ മൊഞ്ചായി പുഞ്ചിരി തൂകി മുല്ല മന്ദാരച്ചപ്പായി മതിയില.
ഹക്കതിനല്ല ഹാദീല, ഹക്കതിനല്ല ഹാദീല. പൊങ്കായി ലങ്കിയ ദീല പൊങ്ങി ചിന്താര ചന്തത്തിൽ ദൂതരില.
സ്വരമായാണ് സുതയായാണ് ഗുരുവായ വേദരാ.
സ്വരമിണ്ടാനെ സഖി മിണ്ടാനെ മതിമോഹമാതരേ. കാട്ടിടുവ സുരവില മോഹമോതാനേ. കാഫില ഗുരു കൂടിയെത്തിയ ഹാമീനുമാ. കാട്ടിറക്കിടുവ സുരവില മോഹമോതാനേ. കാഫില ഗുരു കൂടിയെത്തിയ ഹാമീനുമാ.
ഓ
നൂറുൻ അലാ നൂറിൻ നൂറിൻ അലാ നൂറുൻ അലാ നൂറിൻ നൂറിൻ അലാ നൂറുൻ അലാ നൂറിൻ നൂറിൻ അലാ നൂറുൻ അലാ നൂറിൻ നൂറിൻ അലാ.
بكماله كشف الدجى بجماله.
لعلنا بكماله كشف الدجى بجماله.
ആദി മുഹമ്മദ് നൂർ മുഹമ്മദ്,
ആദി മുഹമ്മദ് നൂർ മുഹമ്മദ് വാഹി മുഹമ്മദ് ത്വാഹ മുഹമ്മദ് വഹി മുഹമ്മദ് മദനി മുഹമ്മദ് ഹക്ക് മുഹമ്മദ് റൂഹ് മുഹമ്മദ്
മുഹമ്മദ് കാഫി മുഹമ്മദ് ബർ മുഹമ്മദ് ബിർ മുഹമ്മദ്
ഗൗസ് മുഹമ്മദ് ഐസ് മുഹമ്മദ് ഹാത്തി മുഹമ്മദ് മുത്ത് മുഹമ്മദ്.
ത്വാഹ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.